Hi hello welcome to Cric Arena. വരുന്ന ഇരുപത്തിയൊന്നാം തീയതിയാണ് വിജയ് ഹസാരെ ട്രോഫി ആരംഭിക്കുന്നത്. ഇതിനു വേണ്ടിയുള്ള Kerala സ്ക്വാഡ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. പത്തൊൻപത് താരങ്ങൾ ഉള്ള ലിസ്റ്റായിരുന്നു Kerala ക്രിക്കറ്റ് അസോസിയേഷൻ പ്രഖ്യാപിച്ചിരുന്നത്. ഇതിൽ ഇടം നേടാൻ സൂപ്പർ താരമായ Sanju Samson സാധിച്ചിരുന്നില്ല. നേരത്തെ പുറത്തുവിട്ട മുപ്പത് അംഗ സാധ്യത സ്ക്വാഡിൽ സഞ്ജു ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് സഞ്ജുവിനെ ഒഴിവാക്കാൻ കെ സി എ തീരുമാനിക്കുകയായിരുന്നു. ഇതിൻ്റെ കാരണം പ്രമുഖ ക്രിക്കറ്റ് മാധ്യമമായ E S P N Cricinfo report ചെയ്തിട്ടുണ്ട്. അതായത് പ്രിപ്പറേറ്ററി ക്യാമ്പിൽ പങ്കെടുത്ത താരങ്ങളെ മാത്രം ഉൾപ്പെടുത്തിയാൽ മതി എന്ന ഒരു നിലപാടാണ് കെ സി എ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഈ ക്യാമ്പിൽ Sanju Samson പങ്കെടുത്തിരുന്നില്ല. അതിനുള്ള വിശദീകരണം അദ്ദേഹം കെ സി എക്ക് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ കെ സി എ ഈ ഒരു തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു. അതേ തുടർന്നാണ് സഞ്ജുവിന് സ്ഥാനം നഷ്ടമായത് എന്നാണ് ഇ എസ് പി എൻ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ Kerala ത്തെ നയിച്ചത് സഞ്ജു ആയിരുന്നു. ആകെ കളിച്ച ആറ് മത്സരങ്ങളിൽ നാലിലും വിജയിക്കാൻ Kerala ത്തിന് സാധിച്ചിരുന്നു. അഞ്ച് മത്സരങ്ങളിൽ സഞ്ജു കളിച്ചു. നൂറ്റി മുപ്പത്തിയഞ്ച് റൺസ് അദ്ദേഹം നേടി. ഒരു അർദ്ധ സെഞ്ചുറി അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു. ഇനിയിപ്പോൾ സഞ്ജുവിൻ്റെ അസാന്നിധ്യത്തിൽ വിജയ് ഹസാരെ ട്രോഫിയിൽ സൽമാൻ നിസാറാണ് Kerala ത്തെ നയിക്കുക. Kerala ത്തിൻ്റെ സ്ക്വാഡ് നമുക്കൊന്ന് പരിശോധിക്കാം. സൽമാൻ നിസാർ ക്യാപ്റ്റൻ ആയിക്കൊണ്ട് വരുന്നു. അതുപോലെ തന്നെ രോഹൻ കുന്നുമേൽ, ഷൗൺ റോജർ, മുഹമ്മദ് അസ്ഹറുദ്ദീൻ അദ്ദേഹമാണ് wicket keeper. Anand Krishnan, Krishnaprasad, Jalaj Saxena, Aditya Sarwate, Sijomon Joseph, Basil Thampi, Basil N P, Nitish M D, Eden Apple Tom, Sharafuddin, Akhil Scaria, Vishweshwar Suresh, Vaishakh Chandran, Ajnas M എന്നിങ്ങനെയാണ് Kerala ത്തിൻ്റെ സ്ക്വാഡ് ഇപ്പോൾ വരുന്നത്. Kerala ത്തിൻ്റെ ആദ്യ മത്സരം ബറോഡക്കെതിരെയാണ് നടക്കുക. വരുന്ന ഇരുപത്തി മൂന്നാം തീയതിയാണ് ഈ ഒരു മത്സരം നടക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.